ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒത്തിരി നന്ദി. എൻ്റെ പേര് മിലു മാർഗ്രറ്റ്. ഇതെൻ്റെ ഹസ്ബൻഡ് സിനോജാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കുഴൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ മെയ്യിലാണ് ഉടമ്പടി ഇവിടെ ആദ്യമായിട്ട് എടുക്കണത്. ഈ കൃപാസനത്തെക്കുറിച്ച് ഞങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. പിന്നെ 2019 ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്ക് ഈ കൃപാസനത്തെക്കുറിച്ച് ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഒന്നും അറിയില്ലായിരുന്നു. കൂടുതലും ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ. ഇവിടെ വന്നെങ്കിലും എനിക്ക് അങ്ങനെ ഒരു ഭക്തിയോ അങ്ങനെ ഒന്നും തോന്നിയില്ല. തിരിച്ചു പോയി. പിന്നീട് ഞാൻ ഒരു നേഴ്സാണ്. അപ്പോൾ 2013 ഞാൻ പാസ് ഔട്ടായതാണ്. 2016 മുതൽ ഞാൻ പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യവും ശരിയാവണുണ്ടായില്ല. എല്ലാ പ്രോസസ്സിങ്ങും പകുതി വരെയാവും, പേപ്പർ വർക്ക് എല്ലാം കഴിയും. പക്ഷെ എന്തെങ്കിലുമൊക്കെ തടസ്സം വന്നിങ്ങനെ പോകാൻ പറ്റാതിരിക്കും. അങ്ങനെ 2019 ആയപ്പോഴേക്കും കുവൈറ്റിലേക്ക് പോകാനായിട്ടൊരു ചാൻസ് കിട്ടി. അത് വിചാരിച്ചാലും കൂടുതൽ പൈസയൊക്കെ ചിലവായി. ഒരു 6 ലക്ഷത്തോളം രൂപയൊക്കെ ചിലവാക്കിയിട്ടാണ് ഞങ്ങൾ അന്ന് പോയത്. അന്ന് പോണതിന് മുമ്പാണ് ഒരു പ്രാവശ്യം ഇവിടെ വന്നത്. പിന്നെ പോയിട്ടാണെങ്കിലും പോകുന്നതിന് എയർപോർട്ടിൽ ചെന്നപ്പോൾ തുടങ്ങി എനിക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. കുവൈറ്റിൽ ചെന്നിട്ടാണെങ്കിലും ജോലിക്ക് കയറാൻ തടസ്സം, വിസയുടെ തടസ്സം, അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. അതിൻ്റെ ഇടയിൽ കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് അതിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചു. ഞങ്ങളുടെ കുട്ടിയാണെങ്കിൽ 2.5 വയസ്സായിട്ടുണ്ടായുള്ളൂ. അങ്ങനെ വീട്ടിൽ ഭയങ്കര പ്രശ്നം, കൊച്ചിനെ നോക്കാൻ ആളില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. അതിനുശേഷം നാട്ടിൽ ജോലിക്ക് കയറാൻ നോക്കിയിട്ടൊന്നും എനിക്ക് ശരിയാവണ്ടായിരുന്നില്ല. പിന്നീട് കോവിഡ് ഡ്യൂട്ടിക്കായിട്ട് കയറി. ആ സമയത്താണ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് OETനെ കുറിച്ച്. അങ്ങനെ ഞാൻ OET ആദ്യമായിട്ട് എഴുതി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കോറുണ്ടായി. രണ്ടെണ്ണം എനിക്ക് കിട്ടി. ബാക്കി 2 മൊഡ്യൂളിന് ഓരോ മാർക്കിന് വീതം മാത്രമാണ് എനിക്കൊരു 340 330 അങ്ങനെയാണ് കിട്ടിയത്. 350 വേണമായിരുന്നു പാസ്സാവാനായിട്ട്. അങ്ങനെ ഞാനൊരെണ്ണം റീവാലുവേഷന് കൊടുത്തു, 340 കിട്ടിയത്. ഇനി അങ്ങനെ എനിക്ക് അയർലൻഡ് സ്കോർ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം 2 തവണ കൂടി ഞാൻ OET എഴുതിയായിരുന്നു. എനിക്ക് പാസ്സാവാൻ പറ്റിയില്ല. അതോടുകൂടി എനിക്ക് ആകെ ഭയങ്കര നിരാശയൊക്കെ ആയിരുന്നു. കാരണം OET ഒരു തവണ എഴുതണതിന് തന്നെ 34,000 രൂപയാണ്. അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു തുകയായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ തവണ എഴുതിയിട്ടും കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി OET ഒന്നും എഴുതില്ല, അല്ല ഗൾഫിലേക്ക് തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. സൗദി നോക്കി, മാൾട്ട നോക്കി, ഇതൊക്കെ നോക്കി, എല്ലാം പേപ്പർ വർക്ക് വരെയും ശരിയാവും. പിന്നീട് പൈസയുടെ ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സമായിട്ട് എനിക്ക് പോകാൻ പറ്റാറില്ല. അങ്ങനെ ലാസ്റ്റ് 2023 22 നവംബറിൽ ഞാൻ ഒരു കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് സെലക്ഷനായി. പിന്നീട് പേപ്പർ വർക്കൊക്കെ നല്ല സ്മൂത്തായിട്ടെല്ലാം പോയി. വിസ മാത്രം വരാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വിസയ്ക്ക് എന്ത് വന്നാൽ ഭയങ്കര തടസ്സമാണ്. വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റണില്ല. ലാസ്റ്റ് വിളിച്ച് ഏജൻസിക്കാരോട് ചോദിക്കുമ്പോൾ അവർക്കും ഒന്നും പറയാനില്ലാണ്ടായി. പിന്നെ അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടാമുട്ടൊക്കെ പറയും. പിന്നെ ലാസ്റ്റ് പറഞ്ഞു ജൂലൈ 15 വരെ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് പെയിൻറ്ററാണ്, ആൾ വർക്കിന് പോയൊരു സ്ഥലത്ത് ചേച്ചി പറഞ്ഞു, നിങ്ങളൊന്ന് കൃപാസനത്തിൽ ചെന്ന് പ്രാർത്ഥിക്ക്. ആ ചേച്ചിയുടെ മോളുടെ പോണ കാര്യങ്ങളൊക്കെ ശരിയായത് ആ ചേച്ചി വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അപ്പോൾ ഹസ്ബൻഡ് എന്നും വന്ന് പറയും എന്നോട്, ഇവിടെ വന്ന് നമുക്ക് ഉടമ്പടി എടുക്കാമെന്നൊക്കെ പറയും. പക്ഷേ എനിക്കെന്തോ ഒട്ടും വിശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മാതാവിനോടും ഈശോയോടൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ എന്തോ എനിക്ക് ഭയങ്കര വരാനായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയായിരുന്നു. അങ്ങനെ കുവൈറ്റിൻ്റെ കാര്യം ഒന്നും റെഡിയാവണില്ല. കാരണം ഇപ്പം റെഡിയാവും ഇപ്പം റെഡിയാവും എന്ന് പറഞ്ഞിരുന്ന സാധനം ഒരു 3-4 മാസമായിട്ടും ഒരനക്കൂല. അങ്ങനെ ഇപ്പം എനിക്കും ആകെ നിരാശയായി തുടങ്ങി. ഞങ്ങളുടെ പരിസരത്ത് ഇഷ്ടംപോലെ നേഴ്സുമാരുണ്ട്, എല്ലാവരും പുറത്തേക്ക് പോയാണ്, എൻ്റെ മാത്രം ശരിയാണല്ലോ. അപ്പോൾ എല്ലാവരും എന്നോട് പറയും, നിൻ്റെ മാത്രം എന്താ ശരിയാവാത്തേ, എന്തേന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് തന്നെ ഒരു ഭയങ്കര ഡിപ്രഷൻ പോലെയായി. ഞാനെപ്പോഴും പറയും ഭാഗ്യമില്ല കേട്ടാ, ഒട്ടും ഭാഗ്യമില്ല, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ എന്നോട് തന്നെ ഇങ്ങനെ പറഞ്ഞ് നിരാശപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഹസ്ബൻഡാണ് എന്നോട് പറഞ്ഞത്, നീ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് മെയ് മാസം ഞാൻ 29-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയിട്ടും അങ്ങനെ ഞാൻ നേഴ്സായതിൻ്റെ പേരിൽ രോഗികളെ എനിക്ക്, ഞാൻ വർക്ക് ചെയ്യണ അവിടുത്തെ രോഗികളെ കാണാൻ എനിക്ക് ഈ വയസ്സായ ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്രത്യേകിച്ച് കിടപ്പിലായ രോഗികൾ, അപ്പോൾ അവർക്കൊക്കെ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. നമ്മുടെ അപ്പനമ്മനെ നോക്കണ പോലെ തന്നെ നോക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചാരിറ്റികളിലൊക്കെ പൈസയൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലും ജോലിയുടെ തിരക്കുകൊണ്ട് ഞാൻ പള്ളി പോക്കൊക്കെ ഒന്നും കറക്റ്റായിരുന്നില്ല. പിന്നെ പ്രാർത്ഥനാ ജീവിതം ഞങ്ങളുടെ ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനാ ജീവിതം വളരെ താഴ്ന്ന രീതിയിലായിരുന്നു. കുടുംബ പ്രാർത്ഥനകളൊക്കെ കുറവായിരുന്നു. പള്ളിപ്പോക്ക് ഞായറാഴ്ച ദിവസം വരെയും പള്ളിപ്പോക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു. കൂടുതലും ഞാൻ പ്രാധാന്യം കൊടുത്തിരുന്നത് എൻ്റെ ജോലിക്കായിരുന്നു, അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാനിങ്ങനെ എന്തിനും ഒരു തടസ്സം പറയുന്നത് ജോലിക്ക് പോകണം, ജോലിയുടെ ടൈമാണ്, പിന്നെ വീട്ടിൽ വരുമ്പോഴേക്കും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ചോറും കറികളൊക്കെ വെക്കണം, അപ്പം പ്രാർത്ഥന എത്തിക്കാൻ പറ്റില്ല, പിന്നെ ക്ഷീണവും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ അച്ഛന്മാരുടെ ടോക്കൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കേൾക്കും എന്നല്ലാണ്ട് അങ്ങനെ കാര്യമായിട്ടുള്ളൊരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യത്തെ ഒരു മാസമൊന്നും അത്ര കാര്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല. പ്രാർത്ഥനയാണെങ്കിലും ഇടയ്ക്കൊക്കെ മുടങ്ങും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുമ്പസാരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. കാരണം കുമ്പസാരത്തിനോടൊക്കെ ചെല്ലുമ്പോൾ എനിക്കറിയില്ല, അവിടെ ചെല്ലുമ്പോൾ എനിക്ക് എന്തോ ഒരു പേടി പോലെ. അപ്പം ഞാൻ കുമ്പസാരത്തിൽ നിന്ന് മാറി നിൽക്കും. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കുമ്പസാരത്തിലും പ്രാർത്ഥനയിലൊക്കെ കൂടുതൽ വളരാൻ പറ്റി. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് പിറ്റേ മാസം ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ വന്ന് പത്രം വാങ്ങിക്കാൻ ക്യൂവിലൊക്കെ നിന്നപ്പോൾ എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ ഗന്ധം കിട്ടിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ആൻറ്റിനോടൊക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, ഞങ്ങൾക്ക് ആർക്കും കിട്ടണില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഇനി ചിലപ്പോൾ വല്ലവരുടെ സ്പ്രേയുടെ അങ്ങനെ എന്തെങ്കിലും സ്മെല്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പിന്നീട് വേറെ സ്ഥലത്ത് നിന്നപ്പോഴൊക്കെ ഈ സ്മെല്ല് എനിക്ക് വന്നു. അപ്പം ഞാൻ ആൻറ്റിനോട് പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, ചിലപ്പോൾ മാതാവ് നമുക്കൊരു ഇത് തന്നതായിരിക്കാം, സൂചന തന്നെ ആയിരിക്കാം, പ്രാർത്ഥിക്കും നല്ലോണം, ചിലപ്പോൾ അടുത്ത മാസം അവർ പറയാമെന്നല്ലേ പറഞ്ഞേക്കണേ, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനപ്പോൾ തന്നെ മൊബൈലിൽ ബൈബിളിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ എടുത്ത് ഞാൻ വെറുതെ ഒരു വചനം ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത്, ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്, അത് തീർച്ചയായും വരും, വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കണം എന്ന് പറഞ്ഞൊരു വചനമാണ്. അപ്പോൾ എനിക്കെന്തൊരു വിശ്വാസമായി, ശരിയായിരിക്കും, മാതാവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സമയമായിട്ടുണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ജൂൺ 15 പക്ഷേ കുവൈറ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല. അപ്പോൾ ഹസ്ബൻഡിനും ആകെ വിഷമമായി. ആളെപ്പോഴും പറയും നമ്മളുടെ മാത്രം ഇതൊന്നും നടക്കാത്തതെന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജൂലൈ ലാസ്റ്റ് ആവാറായപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ UK-യിലാണ്, അവളെനിക്ക് അവളുടെ ഗ്രൂപ്പിലേക്ക് കിട്ടിയൊരു മെസ്സേജ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. അതൊരു മെൻ്റൽ ഹെൽത്ത് നേഴ്സിൻ്റെ ആയിരുന്നു. അത് OET C+ കുറയാതെ കിട്ടിയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ 3 months നമ്മൾ അവർ തന്നെ നമ്മളെ പഠിപ്പിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്, മെൻ്റൽ ഹെൽത്തിൻ്റെ ക്ലാസ് ഉണ്ട്, OETയുടെ ഫ്രീ ട്രെയിനിങ് ഉണ്ട്. നമുക്ക് ആകെ ചിലവെന്ന് പറയണത് നമ്മുടെ എക്സാം ഫീസുകൾ മാത്രമാണ്. ബാക്കി പേപ്പർ വർക്കിന് ഒന്നിനും അവർ ഒരു ഫീ പോലും ഈടാക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ചു, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ പാസ്സായി. ആ സമയത്തൊക്കെ മാതാവിനെ ഞാൻ നല്ലോണം പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം, പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ നല്ലോണം എത്തിക്കുമായിരുന്നു. ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ വന്നു. പിന്നെ ക്ലാസ്സിന് ഓഗസ്റ്റ് 1 തുടങ്ങി അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ ജോലി റിസൈൻ വെച്ചു. ജോലി റിസൈൻ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എൻ്റെയും കൂടി ശമ്പളത്തിൽ നിന്നാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോയിരുന്നത്. എങ്കിലും മാതാവിനെ കൂട്ടുപിടിച്ച് ഞാൻ ജോലി റിസൈൻ വെച്ചു. പഠിക്കാൻ ചേർന്നു. പഠിക്കുന്ന സ്ഥലത്താണെങ്കിലും OETയുടെ ട്രെയിനിങ് ഒന്നും അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. നമ്മളിങ്ങനെ ബേസിക് പഠിപ്പിക്കണ പോലെയുള്ളൊരു ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഞാനും അത്ര ഹാർഡ് വർക്കെന്ന് പറയാനില്ല. പക്ഷെ ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് കൂടുതലായിട്ട് ദൈവത്തിനോട് അടുക്കാൻ പറ്റി. കാരണം എനിക്ക് അവർ ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് പഠനം എന്നല്ലാണ്ട് വേറെ ഒരു കാര്യത്തിലും നമുക്ക് വേറെ സമയം പോക്കില്ല. അപ്പോൾ പഠിക്കാനുള്ള സമയം ക്ലാസ്സിനുള്ള സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സമയം കിട്ടും. അപ്പോൾ ആ സമയത്ത് ഞാൻ കൂടുതലായിട്ട് ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും വചനങ്ങൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാനും പിന്നെ അച്ഛൻ്റെ ടോക്കുകൾ, പിന്നെ ഓരോരുത്തരുടെ സാക്ഷ്യം അതൊക്കെ കേൾക്കാൻ തുടങ്ങി. പിന്നെ വചനങ്ങൾ 1000 തവണ ഞാൻ വചനം എഴുതി പ്രാർത്ഥിച്ചു. ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ആ വചനം ഞാൻ 1000 തവണ എഴുതി പ്രാർത്ഥിച്ചു.
ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയിൽ പോകാൻ സൗകര്യം ഉണ്ടാവണമെന്ന് ഞാൻ പോണതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 2-3 മിനിറ്റിൻ്റെ നടക്കാനുള്ള അകലത്തിൽ എനിക്ക് അവിടെ അടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടായിരുന്നു. അവിടെ ഡെയിലി ഞങ്ങൾ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. പരീക്ഷയുടെ സമയമായപ്പോൾ ഇവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ആ സമയമായപ്പോൾ എനിക്ക് ഇവിടെ വരാൻ പറ്റി. അച്ഛൻ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. പിന്നെ കാശുരൂപം തന്നു. കാശുരൂപം കൈ പിടിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. എക്സാമിന് കയറുന്ന സമയത്ത് ഞാൻ ഉടമ്പടിയുടെ ഉപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കയ്യിൽ. അത് ഹോളിലിട്ട് പ്രാർത്ഥിച്ചിരുന്നു. വിശ്വാസപ്രമാണം ഓരോ മൊഡ്യൂളിന് മുമ്പും ഞാൻ വിശ്വാസപ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് ഓരോ മൊഡ്യൂളും അറ്റൻഡ് ചെയ്തത്. ലിസണിങ് റീഡിംഗ് ഒക്കെ വളരെ എളുപ്പമായിരുന്നു. പിന്നെ റൈറ്റിങ് ഞാൻ കാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് ക്ലാസ് തന്നിരുന്ന ആൾക്കാർ റൈറ്റിങ്ങിന് അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ മടിയായിട്ട് ഞാനും എഴുതൂലായിരുന്നു. എന്നാലും എനിക്കൊരു വിശ്വാസമായിരുന്നു, എങ്ങനെ വന്നാലും C+ എനിക്ക് കിട്ടും. കാരണം UK സ്കോറിന് റൈറ്റിങ്ങിന് C+ മതി. അപ്പോൾ അങ്ങനെ ഒരു ഓവർ കോൺഫിഡൻസ് തന്നെ ആയിപ്പോയി എന്ന് പറയാം. പക്ഷേ എക്സാമിന് കിട്ടിയത് വളരെ എളുപ്പമുള്ള ടോപ്പിക്കായിരുന്നു. ഞാനത് എഴുതുകയും ചെയ്തു. പക്ഷേ വേർഡ് കൗണ്ട് നമുക്കുണ്ട്, അത് കൂടിപ്പോയപ്പോൾ ഞാൻ എൻ്റെ മണ്ടത്തരത്തിന് അത് മുഴുവനിരുന്ന് മാച്ചു. പിന്നെ ടൈം കഴിയണ സമയമായി, പിന്നെ തീർക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഭയങ്കര ഒരു വെപ്രാളമായിപ്പോയി. ലാസ്റ്റത്തെ കൺക്ലൂഷൻ വരെ എനിക്ക് എത്തിക്കാൻ പറ്റിയില്ല. എനിക്ക് പിന്നെ ഭയങ്കര ടെൻഷനായി, ഞാൻ പാസ്സാവൂല എന്നുള്ള ഭയങ്കര പേടിയായി. കുറേ നേരം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം ഭയങ്കര വിഷമമായി. എന്നാലും ഇങ്ങനെ ഞാൻ ഏറ്റു ചൊല്ലിക്കൊണ്ടിരിക്കും, not by merit but by grace ഞാൻ രക്ഷപ്പെടും, എനിക്ക് കിട്ടും എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ അച്ഛൻ്റെ ടോക്കിൽ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, അത് എൻ്റെ കൂടെ ഇറങ്ങി വന്നിട്ടുള്ള ഒരു ദൈവമാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാനിത് പാസ്സാവണമെന്നാണ് എൻ്റെ ദൈവത്തിന് ഇഷ്ടമെങ്കിൽ അതുപോലെ നടക്കും, ഞാൻ പേടിക്കില്ല പേടിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്പീക്കിംഗ് എനിക്ക് വളരെ പാടുള്ളൊരു മൊഡ്യൂളാണ്. കാരണം എങ്ങനെ ഞാൻ പറഞ്ഞാലും പ്രാക്ടീസിൻ്റെ ടൈമിലൊക്കെ ഞാൻ നല്ലോണം പറയും. പക്ഷേ എക്സാമിന് മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ 340 എന്ന് പറയുന്ന സ്കോറിൽ കൂടുതൽ എനിക്ക് 3 തവണ എഴുതിയിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. എക്സ്ട്രാ ഞാൻ ക്ലാസ്സൊക്കെ എടുത്ത് അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. റിസൾട്ട് ഒക്ടോബർ 16-ാം തീയതിയാണ് ഞാൻ എഴുതിയത്. ഒക്ടോബർ 30-ന് എനിക്ക് റിസൾട്ട് വരുമായിരുന്നു. അതിനിടയിലാണ് ഇവിടെ കൃപാസനം അഖണ്ഡ ജപമാലേനെക്കുറിച്ചും റാലിനെക്കുറിച്ചും കേട്ടത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊന്ന് വരാൻ പറ്റണേ, കാരണം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല മെൻ്റൽ ഹെൽത്തിൻ്റെ. അപ്പോൾ അവർ ക്ലാസ്സിൻ്റെ ഇടയിൽ വരണേനൊന്നും വലിയ താല്പര്യം ഉണ്ടായില്ല. എന്നാലും ആ സമയമായപ്പോൾ എനിക്ക് വരാൻ പറ്റി. ഹസ്ബൻഡും കൂടെ വന്നു. ഞങ്ങൾ രണ്ടുപേരും ജപമാല റാലിയിൽ പങ്കെടുത്ത് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 30-ാം തീയതി റിസൾട്ട് വന്നു. റിസൾട്ടിൽ ഞങ്ങൾ 15 പേരെഴുതിയതിൽ 3 പേരാണ് ജയിച്ചത്. അതിലൊരാൾ ഞാനായിരുന്നു. മാതാവ് എനിക്ക് UK score തന്നെ നൽകി അനുഗ്രഹിച്ചു. ഞാൻ പേടിച്ചിരുന്നെങ്കിലും റൈറ്റിങ്ങിന് എനിക്ക് C+ തന്നെ മാതാവ് തന്നു.
അതിനുശേഷം പിന്നീടുള്ള പ്രോസസ്സിങ്ങൊക്കെ വളരെ ഫാസ്റ്റായിരുന്നു. ഒന്നിനൊരു തടസ്സം വന്നില്ല. എൻ്റെ വിസ പൈസയ്ക്കൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിഷമിച്ചിരുന്നു. പക്ഷേ ഒരാൾ പോലും ഞങ്ങൾ പൈസ ചോദിച്ചിട്ട് തരാണ്ടിരിക്കുകയോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു. 20-ാം തീയതി ഞാൻ UK-ക്ക് പോവുകയാണ്. എൻ്റെ മാതാവിന് ഒരുപാട് നന്ദി. കുവൈറ്റിൽ പോകാൻ നിന്ന് എന്നെ UK-യിലേക്കാണ് മാതാവ് എത്തിച്ചത്. കുവൈറ്റിലേക്കാണ് ഞാൻ പോയിരുന്നെങ്കിൽ വീണ്ടും 5 ലക്ഷം എനിക്ക് നഷ്ടമായിരുന്നു. ഇതിപ്പോൾ ആകെ എക്സാം ഫീസ് മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ആയുള്ളൂ. പിന്നെ ഈ എല്ലാ ഫീസും എൻ്റെ കയ്യിൽ നിന്ന് ചിലവായത് എനിക്കിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ റീഫണ്ട് കിട്ടും. ഇനി അങ്ങോട്ട് എനിക്ക് ചെന്നിട്ട് ഓസ്കിയുടെ എക്സാം ഉണ്ട്, അതിലും മാതാവിനെ സഹായിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റൊരു സാക്ഷി എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ആദ്യത്തെ തവണയൊക്കെ പോയപ്പോഴും പിന്നെ ഹസ്ബൻഡ് കുറച്ച് കൂണിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങാൻ നോക്കിയായിരുന്നു. അപ്പോൾ കടബാധ്യത നല്ലോണം ഉണ്ടായിരുന്നു. ഒരു 10 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കടം വന്നായിരുന്നു. അപ്പോൾ ഈ ജോലിക്ക് പോണ പൈസ കൊണ്ട് എനിക്ക് സാലറി ഭയങ്കര കുറവായിരുന്നു, 18,000 രൂപ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് വെച്ച് ഞങ്ങൾക്ക് ഒരു മാസത്തെ ഇത് അടയ്ക്കാനൊന്നും പറ്റില്ല. അങ്ങനെ മുടങ്ങി മുടങ്ങി തീരെ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ പോണ കാര്യമെല്ലാം റെഡിയായ സമയത്ത് അതിൻ്റെ ജപ്തി നോട്ടീസ് വന്നു. അപ്പം ഞങ്ങൾ മാതാവിനോട് നല്ലോണം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അവിടെ ചെന്ന് എൻ്റെ അപ്പച്ചൻ വന്ന് അവിടെ ചെന്ന് സംസാരിച്ചു. ഇങ്ങനെ പോകാൻ നിൽക്കണ കാര്യത്തിലാണ്, അപ്പോൾ എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് തന്നെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് 6 മാസത്തേക്ക് അത് നീട്ടി കിട്ടിയൊക്കെയാണ്. അതിന് അമ്മ മാതാവിന് ഒരുപാട് നന്ദി. മറ്റൊരു സാക്ഷി എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡ് ആൾക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു. പിന്നെ പ്രാർത്ഥനയിലൊക്കെ ഭയങ്കര മടിയുള്ളൊരു കൂട്ടത്തിലായിരുന്നു. പ്രാർത്ഥിക്കും ആള്, പക്ഷേ അങ്ങനെ കുടുംബ പ്രാർത്ഥനയ്ക്കാണെങ്കിൽ എല്ലാത്തിനും ഭയങ്കര മടിയായിരുന്നു, പള്ളിയിൽ പോകാനൊക്കെ മടിയായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ ഉടമ്പടിയിലായി, ഇതിൻ്റെയൊക്കെ OET ഒക്കെ പാസ്സായി. പിന്നെ ആൾക്കും വളരെ ഭക്തി അത് കാരണം വർദ്ധിച്ചു. ഇപ്പം ഞങ്ങൾ എൻ്റെ കൂടെ എല്ലാ ദിവസവും പള്ളിയിൽ വരാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്, കുർബാന സ്വീകരിക്കാറുണ്ട്. വിശ്വാസ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റമുണ്ട്. പിന്നെ ആൾക്കുണ്ടായിരുന്ന ദേഷ്യം വാശിയൊക്കെ കുറഞ്ഞു. മറ്റുള്ളവരോട് എന്തെങ്കിലുമൊക്കെ ഒരു ദേഷ്യം തോന്നിയാൽ പിന്നെ അവരോട് മിണ്ടില്ല. അവരുടെ ഇപ്പം ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് പിന്നെ ആൾ വർഷങ്ങളായിട്ട് മിണ്ടാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഇപ്പം ഈ ഉടമ്പടിയിലായതിനു ശേഷം അവരോടൊക്കെ പോയി സംസാരിച്ചു. ഇപ്പോൾ പഴയ പോലെ തന്നെ സ്നേഹത്തിലാവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് അമ്മ മാതാവിന് ഒത്തിരി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കൃപാസനം പത്രമൊക്കെ കൊടുക്കാറുണ്ട് എല്ലായിടത്തും.
കൂടുതലും ക്രൈസ്തവരെ മാത്രമേ ഞാൻ കൊടുത്തിരുന്നുള്ളൂ. കാരണം എനിക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ കൊടുക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും, അവർ വാങ്ങിച്ചില്ലെങ്കിൽ നാണക്കേടാവൂലേ എന്നൊക്കെ ആദ്യം എനിക്കൊരു ഭയങ്കര ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ക്രൈസ്തവർക്ക് മാത്രമേ ഞാൻ കൊടുത്തിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും, അതായത് അക്രൈസ്തവരാണെങ്കിലോ ആരാണെങ്കിലും അവരെന്ത് വാങ്ങിക്കാതിരുന്നോട്ടെ, എനിക്ക് യാതൊരു മടിയും ഇപ്പോൾ തോന്നണില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോൾ 3 കവർ പത്രം തന്നായിരുന്നു. തന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി, ഞാൻ എങ്ങനെ കൊടുക്കും എന്നൊക്കെ. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഒരു ധൈര്യം പോലെ കിട്ടി. ഞാനും ഹസ്ബൻഡും കൊച്ചും കൂടി ഗവൺമെൻറ് ആശുപത്രികളിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ നടന്ന് വിറ്റു. ഇനിയും എന്നിട്ടും ഒരു 10 പത്രം എനിക്ക് കഴിഞ്ഞ മാസത്തെ ബാക്കി വന്നു. കാരണം ഞാൻ കഴിഞ്ഞ മാസം ലാസ്റ്റ് ആവാറായപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. അപ്പോൾ ഒരുവിധം എല്ലാവരുടെ കയ്യിലും പത്രം കിട്ടിയിട്ടുണ്ടായി. അപ്പം ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു, ഞാൻ എന്ത് ചെയ്യും മാതാവെന്ന്. പക്ഷെ ഇപ്പം ഞാൻ കരുതുന്നത് ഞാൻ UK-ക്ക് പോകുമ്പോൾ എനിക്കത് കയ്യിൽ പിടിച്ച് അവിടെ ഉള്ളവർക്കും കൂടി കൊടുക്കാമെന്നാണ്. ചിലപ്പോൾ അതിനായിരിക്കും മാതാവ് എനിക്ക് ആ പത്രം കുറച്ച് ബാക്കി തന്നേന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ എനിക്ക് തന്നതിന്, ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി.
നമ്മൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ വളരെ വ്യക്തമാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്, അതിനെ പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവുമായിട്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഉടമ്പടി ഏറ്റവും അടുത്ത് ഒരാൾ ജീവിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ അടുത്ത് നിന്ന് കാണുന്നത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ആണെങ്കിൽ ഭർത്താവും ഭർത്താവിൻ്റെ ആണെങ്കിൽ ഭാര്യയാണ്. ഇത് അവർക്ക് മനസ്സിലാവും ഒരു വ്യക്തിയിലുണ്ടാകുന്ന മാറ്റം. അതാണിപ്പോൾ ഈ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. ഈ ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥനയിൽ മുന്നിട്ട് പോകുന്ന ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ഉടമ്പടി എന്ന് പറയുന്നൊരു പ്രാർത്ഥനയുടെ വലിയൊരു അനുഭവം സാധിക്കുന്നൊരു പ്രാർത്ഥനാ രീതി നൽകിയതിന് ദൈവത്തിന് നന്ദി പറയാം. ഇപ്പം ഈ മകൾ വളരെ വ്യക്തമായിട്ടും വിശദമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം മാതാവ് ഒരു നിയോഗം മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഉടമ്പടിയിലൂടെ സമർപ്പിക്കുമ്പോൾ മാതാവ് നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇവർ പറഞ്ഞതുപോലെ വ്യക്തമായിട്ട് അതിൻ്റെ പിന്നിലൊക്കെ ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ബാക്കപ്പ് എപ്പോഴും ഉണ്ട്. അത് ഇവർ രണ്ടുപേരും കുഞ്ഞുമായിട്ട് പോയി ഇതെല്ലാം ചെയ്തിരുന്നു എന്നുള്ളത് ഈ സാക്ഷ്യത്തിൻ്റെ, ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ കാര്യം നടന്നു എന്നതിനേക്കാളും അപ്പുറം ഇതിൻ്റെ പിന്നിൽ ഇവർ ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും സാക്ഷ്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ ഈ മകള് ഉടമ്പടിയിൽ ഓരോ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് ദൈവത്തിൻ്റെ കൃപയാലാണ് നടക്കേണ്ടത്, എനിക്ക് കഴിവില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് എനിക്ക് വഴി കാണിച്ചു തരും. അപ്പം ബൈബിൾ തുറക്കുമ്പോൾ അവൾക്ക് ലഭിച്ച വചനവും, അപ്പം ഉടമ്പടി എന്ന പ്രാർത്ഥന രീതി ഒരു വ്യക്തിയെ കൊണ്ടു നിർത്തുന്നത് ഇതുപോലെ ദൈവ സാന്നിധ്യം അനുഭവിക്കാനായിട്ടുള്ള പെട്ടെന്ന് ഒരു നമ്മളെ ജീവിതത്തിലേക്ക് ഇതൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം കടന്നു വരാനുള്ള സാഹചര്യങ്ങൾ. അതിലാണ് കൂദാശകളെക്കുറിച്ചും കുടുംബ പ്രാർത്ഥനയെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഉടമ്പടിയിലെ ഏറ്റവും വലിയ ലക്ഷ്യവും ഇത് തന്നെയാണ്.
ദൈവം ജീവിക്കുന്നുണ്ട് എന്നും ദൈവസാന്നിധ്യം നമുക്ക് സുലഭമായിട്ട് ലഭിക്കും. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന, കർത്താവ് വചനത്തിൽ പറയുന്ന പോലെ കർത്താവിൻ്റെ ഹിതം പ്രവർത്തിക്കണമെന്നും ആ ഹിതം എന്താണെന്നും വ്യക്തമായിട്ട് നിബന്ധനകളിലൂടെ പ്രാർത്ഥനയിലൂടെ ഒരു വ്യക്തി ചെയ്യാനായിട്ട് ആരംഭിക്കുമ്പം അത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ചെയ്യുന്ന കാര്യങ്ങളെ സ്വർഗം അംഗീകരിക്കുന്നതിന് തുല്യമായിട്ടൊരു ദൈവാനുഭവം നൽകുക. അത് പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ചു എന്നുള്ളത് ഈ മകള് സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവസാനം പറയുമ്പോൾ അതൊക്കെ വ്യക്തമാണ്. സാക്ഷ്യം കേൾക്കുമ്പം ഇതെല്ലാം വ്യക്തമാണ്. അപ്പോൾ ഒരു കുടുംബമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പം അവരൊന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കതിന് ബോധ്യം പെടേണ്ടതാണ്. കാരണം രണ്ടുപേർക്കും ആദ്യം വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഭർത്താവാണ് മുന്നിട്ട് നിന്നതെങ്കിൽ ഇപ്പം അനുഭവം കൂടി ആയപ്പോഴേക്ക് കുടുംബം രണ്ടുപേരും വലിയൊരു അനുഭവത്തിലേക്ക് കടന്നു വരാനായിട്ട് ഈ ഉടമ്പടി എന്ന പ്രാർത്ഥന രീതി സഹായിച്ചു. ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരു പുതിയൊരു പ്രാർത്ഥന രീതിയല്ല, പക്ഷേ ഇതിലുള്ളതെല്ലാം ദൈവം ആഗ്രഹിച്ച ബൈബിൾ പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ എടുത്ത പഴയ കാര്യങ്ങളും ഈശോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമാണ്. പക്ഷേ ഇതൊക്കെ സമയബന്ധിതമായിട്ട് പരിശുദ്ധ അമ്മ ഉടമ്പടി എന്നൊരു ഫോർമാറ്റിലേക്ക് നമുക്ക് നൽകി അതിന് അമ്മയുടെ പ്രത്യക്ഷീകരണം അടിസ്ഥാനമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ ഇടം നമുക്ക് പ്രത്യേകതയുള്ളതായിട്ട് മാറുന്നത്. ഇപ്പം ഈ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായിട്ട് ഈ അനുഭവങ്ങളെല്ലാം അമ്മ നടത്തിത്തരും എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇവിടെ സാക്ഷ്യങ്ങൾ പറയുന്നതും. അപ്പോൾ ഒരു കുടുംബം ഇങ്ങനെ നമുക്ക് മുൻപിൽ നിന്ന് ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടായെന്ന് അവർക്ക് പറ്റുന്ന വാക്കുകളിൽ സാക്ഷ്യപ്പെടുത്തുമ്പം അതിൽ വ്യക്തമായിട്ട് അവർക്ക് അനുഭവമുണ്ട്. അപ്പം ജീവിതത്തിൽ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പം ഇതുപോലെ ഒരുപാട് പേർക്ക് അനുഗ്രഹമായിട്ടും അല്ലെങ്കിൽ ഒരുപാട് നന്മകളിലേക്ക് മാറുവാനായിട്ട് ഇടവരട്ടെ. അപ്പോൾ ഈ കാര്യം നടന്നതിനേക്കാൾ അപ്പുറം വന്നിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള മാറ്റവും ഈ മകളിപ്പം പറയുന്നുണ്ട്. അത് സാക്ഷ്യപ്പെടുത്താനാണ് ജീവിത പങ്കാളി കൂടെ നിൽക്കുന്നത്. അപ്പം വ്യക്തിപരമായിട്ട് കൂടുതൽ ഈ പിണങ്ങിയവരോട് മിണ്ടാൻ തുടങ്ങിയെന്നൊക്കെ പറയുമ്പം അതൊക്കെ ഒരു ഉടമ്പടിയിലൂടെ അതൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ ദൈവം അവർ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ മാതാവ് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയ്ക്ക് തടസ്സമായതെല്ലാം ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടും. ഇപ്പം കൂടുതൽ ക്ഷമിക്കുവാനും അങ്ങോട്ട് ചെന്ന് സംസാരിക്കുവാനൊക്കെ ഒരു വ്യക്തി തുടങ്ങുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു വലിയൊരു കൃപയുടെ സ്രോതസ്സാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ ഇത്രയേറെ ദൈവിക അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. പരിശുദ്ധ അമ്മ ഈ ഒരു ക്രിസ്തുവിൻ്റെ അല്ലെ ക്രിസ്തുവിലേക്ക് അടുക്കുന്ന മനുഷ്യരടുക്കുന്ന ഈ ഒരു വലിയൊരു ശുശ്രൂഷയെ അമ്മ കൂടെ നിന്ന് സഹായിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണ്. അപ്പോൾ ഇനിയും മുൻപോട്ട് ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് വചനത്തിൻ്റെ വെളിപാടുകൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.